അടുത്ത ചോദ്യം ഒരാൾ പറയാണ്, നമ്മളൊക്കെ മുസ്ലിമായിട്ട് ജനിക്കുന്നത് കൊണ്ട് നമ്മൾ മുസ്ലിമായി വളർന്നു, എന്നാൽ അപ്പുറത്തൊക്കെ ഒരുപാട് അന്യമതത്തിൽ ജനിക്കുന്നവരുണ്ട്, അവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും അറിയില്ല, അപ്പോൾ അവരങ്ങനെ മരിച്ചു പോയാൽ അവരുടെ ആഖിറം എങ്ങനെയാകും എന്നാണ് ചോദിക്കുന്നത്. അതായത് നമ്മൾ അൽഹംദുലില്ലാ മുസ്ലിമായ ഉപ്പയുടെ ഉമ്മയുടെ ഒക്കെ മക്കളാണ്, എന്നാൽ അപ്പുറത്തിപ്പുറത്തൊക്കെ പല മതത്തിലും ജീവിക്കുന്നവരുണ്ട്, അപ്പോൾ അവരങ്ങനെ മരിച്ചു പോവാണ്, അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് വിശദമായിട്ടൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ പ്രത്യേകം ഹദീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. വല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ സത്യം, അത് അള്ളാഹു തന്നെ സത്യം. ലാ യസ്മഉ ബി അഹദു മിൻ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൽപ്പെട്ട, അതായത് ഉമ്മത്തു ദഅവയാണ് ഉദ്ദേശിക്കുന്നത്, ഉമ്മത്തു ഇജാബയല്ല, മുസ്ലിം ഉമ്മത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തിന് വേണ്ടി നിയോഗിതമായ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ഉമ്മത്തിനെ കുറിച്ചിട്ടാണ് ആ പറയുന്നത്. ഈ ഉമ്മത്തിൽപ്പെട്ട ആരാകട്ടെ, യഹൂദിയും വലാ നസ്രാണി, യഹൂദികളാകട്ടെ നസ്രാണികളാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗത്തിന് ശേഷമുള്ള ആരാകട്ടെ, അവരെന്നെക്കുറിച്ച് കേൾക്കുന്നു. സുമ്മ യമൂതു, പിന്നീട് അവൻ മരണപ്പെട്ടു. വലം യുഅ്മിൻ ബില്ലദി ഉർസിൽതു ബിഹി, എനിക്ക് ഇറക്കപ്പെട്ട കാര്യത്തിൽ അവൻ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ ഇല്ലാ കാന മിൻ അഹ്ലിന്നാർ, അവൻ നരകക്കാരനായിരിക്കും. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലാഹ് ഇത് ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേട്ടു, ഇസ്ലാമിനെ കുറിച്ചിട്ട് കേട്ടു, പക്ഷെ അവന് അതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കാൻ തയ്യാറായില്ല, അങ്ങനെയാണ് അവൻ മരണപ്പെട്ടു പോയിട്ടുള്ളത് എങ്കിൽ ഇല്ലാ കാന മിൻ അഹ്ലിന്നാർ, അവൻ നരകക്കാരനല്ലാതെ മറ്റൊന്നുമല്ല, അവൻ നരകക്കാരാണ്. പറയാറില്ല ഇന്ന വ്യക്തി നരകത്തിലാണ് എന്ന് നമ്മൾ പറയാറില്ല. പക്ഷേ ഈ പറയുന്ന കുഫാറുകളായ ആളുകളെല്ലാം തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കാത്ത ആളുകളെല്ലാം തന്നെ നരകത്തിലാണ് എന്നീ ഹദീ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ സഹോദരങ്ങളെ പറയും. എന്നാൽ ഒരു വിഭാഗം സ്ഥലത്ത് അള്ളാഹിനെ കുറിച്ചിട്ടോ റസൂലിനെ കുറിച്ചിട്ടോ ഒന്നും എത്തിയിട്ടേ ഇല്ല, ഇസ്ലാമിനെ കുറിച്ച് എത്തിയിട്ടേ ഇല്ല. അഹ്ലുൽ ഫത്ര എന്ന് പറയുന്ന വിഭാഗമാണത്. അവരെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേകമായ പരീക്ഷണം വേറെ അവർക്കുണ്ട്. അതിൽ വിജയിച്ചാലാണ് അവർ സ്വർഗത്തിൽ പോവുക, അതിൽ വിജയിച്ചിട്ടില്ലെങ്കിൽ നരകത്തിലായിരിക്കും പോവുക. ഇവിടെ എല്ലാം നമ്മൾ ഖുലാസയായി ചുരുക്കമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങേയറ്റത്തെ നീതിമാനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങളോട് ഒരിറ്റ് അനീതി പോലും കാണിക്കുകയില്ല, മുസ്ലിമിനോടും കാണിക്കുകയില്ല, കാഫിറിനോടും കാണിക്കുകയില്ല. ഇന്നി ഹറംതു ദുൽമ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഞാൻ എനിക്ക് ദുൽമിനെ, അക്രമത്തെ നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒരാളോടും, ഒരു കാഫിറിനോട് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു തുള്ളി അനീതി കാണിക്കുകയില്ല. അതുകൊണ്ട് നരകത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ നീതിയുടെ അള്ളാഹുവിന്റെ നീതിയുടെ ഭാഗമാണ്. ഒരാൾ സ്വർഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നീതിക്കപ്പുറത്ത് ഔദാര്യം കൂടി നൽകിക്കൊണ്ട് അവൻ രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരാളോടും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിറ്റ അനീതിയും കാണിക്കുകയില്ല എന്ന കാര്യം ഉറച്ചു വിശ്വസിക്കുക. ആ കാര്യം അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രയാസവും ചോദ്യങ്ങളൊക്കെ ആളുകൾക്ക് ഉണ്ടാക്കുന്നത്.